രണ്ട് തവണ പ്രധാനമന്ത്രി ഉൾപ്പെടെ എത്തി പ്രചരണം നടത്തി. അപ്പൊ എത്രത്തോളം ഒരു പ്രതീക്ഷയുണ്ട്?
പ്രധാനമന്ത്രി പ്രചരണമല്ല നടത്തിയത്.
അല്ല സാർ, ഒരു കാര്യമാണ്,
അല്ല, രണ്ടു തവണത്തെ സന്ദർശനം
ആ.
ഈ ബജറ്റ്
അല്ല, അത് അല്ല, അതിപ്പം ഞാനാണെന്ന് ഇവിടെ പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. അല്ല, തൃശ്ശൂര് പോലെ അദ്ദേഹം പല മണ്ഡലങ്ങളിലും പോകുന്നുണ്ട്. തമിഴ്നാട്ടിൽ എത്രയോ മണ്ഡലങ്ങളിൽ പോയി അല്ലേ? അത് അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന് പറയുന്ന കർമ്മം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് അദ്ദേഹത്തിന് അവകാശമുണ്ട്, അത് അദ്ദേഹം ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
തൃശ്ശൂരിൽ BJPക്ക് എത്രത്തോളം സാധ്യതയുണ്ട്? അതായത് ഈ
തൃശ്ശൂരെന്നല്ല, ഇന്ത്യയിൽ എത്രത്തോളം സാധ്യതയുണ്ട്, അതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ നിന്ന് എത്ര മണ്ഡലങ്ങൾ വരും, അതിനെക്കുറിച്ച് മാത്രമേ ഞങ്ങൾ നോക്കുന്നുള്ളൂ, അത്രയേ ഉള്ളൂ.
ഇത്തവണ എന്തായാലും നമ്മൾ പിടിച്ചിരിക്കും.
ആണോ?
ബജറ്റ് കണ്ടിരുന്നോ? ബജറ്റിനെ കുറിച്ച് എന്തായിരുന്നു? ബജറ്റിന്റെ ഒരു വിലയിരുത്തൽ എന്തായിരുന്നു? ബജറ്റ് കണ്ടിരുന്നോ സുരേഷ്?
ഏത് ബഡ്ജറ്റ്?
സംസ്ഥാന ബജറ്റ്.
ഇല്ല ഇല്ല ഇല്ല,
അല്ല, ഈ കേന്ദ്ര പദ്ധതികൾ പലപ്പോഴും സംസ്ഥാനത്ത് കേന്ദ്രത്തിന് ക്രെഡിറ്റ് കൊടുക്കാത്തൊരു സ്ഥിതിയുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഈ സന്ദർശനങ്ങളൊക്കെ.
അതിന് നമുക്ക് ആരോപണങ്ങളൊന്നുമില്ല. അവരുടെ ആരോപണങ്ങൾക്ക് പ്രത്യാരോപണങ്ങളുമില്ല. അവരുടെ ഏറ്റവും വലിയൊരു ആരോപണം സുപ്രീം കോടതിയിൽ ഒടിഞ്ഞു വീണില്ലേ? അതിനപ്പുറം എന്തോ
സ്നേഹമാണ് എല്ലാവരോടും.
സ്നേഹമൊന്നുമില്ല. എന്തിനു സ്നേഹം? ഇങ്ങോട്ട് സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ടുള്ളൂ. അതങ്ങനെ തന്നെയാണ്.
കഴിഞ്ഞ ദിവസം ജനസഭാ പരിപാടി ഉണ്ടായിരുന്നല്ലോ തൃശ്ശൂർ കോൺഗ്രസ്.
അയ്യോ, കോൺഗ്രസിന്റെ കാര്യം അവരെടുത്ത് ചോദിക്കേ.
വീര സാവർക്കർ വന്നാലും തൃശ്ശൂർ എടുക്കാൻ പറ്റില്ല.
ഞാൻ കോൺഗ്രസ്സുകാരനല്ല, കോൺഗ്രസ്സുകാരനായിരുന്നുമില്ല.
അല്ല, വീര സവർക്കർ വന്ന് തൃശ്ശൂർ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
വീര സാവർക്കർ വന്നാലും തൃശ്ശൂർ ജയിക്കാൻ പറ്റില്ല.
ഇതൊക്കെ അവര് പറയും. പിന്നല്ലാതെ വീർ സവർക്കർ ജയിക്കും വന്നാൽ എന്ന് അവര് പറയുമോ? ഇല്ലല്ലോ. പറയൂ? അങ്ങനെ പറയൂ? അവരുടെ അടുത്ത് അങ്ങനെ പ്രതീക്ഷിക്കണോ? അത് ജനങ്ങളാണ് പറയേണ്ടത്. വീർ സവർക്കർ ജയിക്കുമോ തോൽക്കുമോ എന്നുള്ളത് ജനങ്ങളാണ് പറയേണ്ടത്.